നമസ്കാരം, ഫോക്കസ് പോയിന്റിലേക്ക് സ്വാഗതം. രാഷ്ട്രീയ സ്വയംസേവക സംഘം എന്ന RSS അതിൻ്റെ 100-ാം വാർഷികം ആഘോഷിക്കുകയാണ്. 1925-ൽ തുടങ്ങിയ പ്രയാണം 100-ാം വർഷത്തിൽ എത്തി നിൽക്കുമ്പോൾ രാജ്യമെമ്പാടും വിപുലമായ പരിപാടികളോടുകൂടിയാണ് സംഘടന അത് ആഘോഷിക്കുന്നത്. ഭാരതം മുഴുവൻ RSSനെ കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ കേരള മുഖ്യമന്ത്രി pinarayivijayan നടത്തിയ ഒരു പ്രസ്താവന നമ്മൾ ആഴത്തിൽ പഠിക്കേണ്ടതുണ്ട്, പരിശോധിക്കേണ്ടതുണ്ട്. ഇസ്രായേലിലെ സൈനിസ്റ്റുകളും ഭാരതത്തിലെ RSSും ഇരട്ടക്കുട്ടികളാണ് എന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ വിമർശനം. ഇസ്രായേൽ ഗാസയിലെ സ്ത്രീകളെയും കുട്ടികളെയും കൊന്നൊടുക്കുകയാണെന്നും സമാനമായ പ്രവർത്തനമാണ് RSS ഇന്ത്യയിൽ ചെയ്യുന്നത് എന്നുമാണ് മുഖ്യമന്ത്രി പറഞ്ഞതിൻ്റെ അർത്ഥം. പക്ഷേ അതിന് എന്ത് അടിസ്ഥാനമാണുള്ളത്? സൈനിസ്റ്റുകളുടെ സർക്കാരാണ് ഹമാസിനെ അരിഞ്ഞു തള്ളുന്നത്. കേരളത്തിലെ ഹമാസ് അനുകൂലികൾക്ക് സൈനിസ്റ്റുകളോട് തീർത്താൽ തീരാത്ത പകയാണ്. ഹമാസ് ഭീകരന്മാർ ഓരോന്നോരോന്നായി കൊല്ലപ്പെടുമ്പോൾ കേരളത്തിലെ സുഡാപ്പികളുടെ ഉള്ളു പൊള്ളുകയാണ്. മയ്യത്ത് നമസ്കാരവും മറ്റും നമ്മൾ കാണുന്നുണ്ടല്ലോ. ഈ മതഭീകരരുടെ വോട്ടിന് വേണ്ടിയിട്ടാണ് 100-ാം ജന്മദിനത്തിൽ RSSനിട്ട് ഒരു കൊട്ടുകൊട്ടാം എന്ന് മുഖ്യൻ കരുതിയത്. പിണറായി വിജയന് ഇസ്രായേലിനെ പണ്ട് തെമ്മാടി രാജ്യം എന്ന് വിളിച്ച പരിചയമുണ്ടല്ലോ. ജൂതന്മാർക്ക് കേരളത്തിൽ വോട്ടില്ല. ജൂതന്മാർ ലിസ്റ്റിട്ട് കൊല്ലുന്ന ഹമാസിൻ്റെ ഫാൻസുകാർക്ക് ഇവിടെ കൊട്ടക്കണക്കിന് വോട്ടുമുണ്ട്. പിന്നെ എന്തു ചെയ്യും? RSSനെയും വലിച്ചിട്ട് ഒരു അലക്കലക്കിയേക്കാമെന്ന് വിചാരിച്ചു കാണും. പക്ഷേ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, അതിലൊരു പ്രശ്നമുണ്ട്. ഇസ്രായേലും ഹമാസും തമ്മിലുള്ള യുദ്ധം നമ്മളെ ഒരു തരത്തിലും ബാധിക്കുന്നതല്ല. ഗാസയിൽ നടക്കുന്ന കൂട്ടക്കുരുതിയിൽ നമ്മുടെ ആരും ഇരയാകുന്നില്ല. പിന്നെ എന്തിനാണ് ഇത്രയധികം പലസ്തീൻ ഐക്യദാർഢ്യം എന്ന് ചോദിച്ചാൽ ഇത് ഇവിടുത്തെ സുഡാപ്പികൾക്ക് ഹിന്ദുക്കളോടും ക്രിസ്ത്യാനികളോടുമുള്ള ചുരുക്കാണ്. നിന്നെയൊക്കെ കൊന്നൊടുക്കുന്ന സയണിസ്റ്റുകളെ പോലെ തന്നെയാണ് ഇവിടുത്തെ ഹിന്ദുക്കളും എന്ന് കൊല്ലാനും ചാകാനും നിൽക്കുന്ന ഇസ്ലാമിക ഭീകരരോട് ചൂണ്ടിക്കാട്ടിക്കൊടുക്കുകയല്ലേ മുഖ്യമന്ത്രി? ജൂതന്മാർ ഗാസ അടിച്ചു തകർക്കുന്നുണ്ടെങ്കിൽ അത് അവരുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ടാണ്. ഒക്ടോബർ 7-ന് അവിടെ എന്താണ് നടന്നത് എന്ന് കേരളത്തിലെ മുഖ്യമന്ത്രി അറിഞ്ഞിരുന്നില്ലേ? 8-ാം തീയതി മുഖ്യമന്ത്രി ദേശാഭിമാനി മാത്രമേ വായിച്ചുള്ളൂ. ഹമാസ് ഇസ്രായേലിൽ നടത്തിയ ഭീകരാക്രമണമല്ലേ ഇതിനെല്ലാം കാരണം? അണുബോംബുണ്ടാക്കി അതിൻ്റെ പണി കഴിഞ്ഞാലുടൻ അതെടുത്ത് ഇസ്രായേലിൻ്റെ തലയിലിട്ട് ജൂതന്മാരെ ഉന്മൂലനാശനം ചെയ്യുമെന്ന ഇറാന്റെ ഭീഷണിയെപ്പറ്റി അങ്ങേക്കറിയില്ലേ? ആയത്തുള്ള ഖമേനിയുടെ മുറിയിലെ ക്ലോക്കിനെ പറ്റി മുഖ്യമന്ത്രി കേട്ടിട്ടില്ലേ? ഏതു നിമിഷവും തങ്ങളെ തുടച്ചു നീക്കാൻ ശത്രുക്കൾ ചുറ്റുമുണ്ട് എന്ന് നന്നായി അറിയാവുന്ന ജൂതൻ പിന്നെ എന്തു ചെയ്യണമെന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. അതെന്തുമായിക്കോട്ടെ, അതവരുടെ കാര്യം. ആശാ വർക്കർമാർക്ക് 100 രൂപ കൂട്ടിക്കൊടുക്കാൻ കഴിവില്ലാത്ത ഭരണാധികാരി സയണിസ്റ്റുകളെയും RSSനെയും താരതമ്യം ചെയ്തിട്ട് ആർക്കെന്തു പ്രയോജനം? വോട്ടില്ലാത്ത ജൂതന്മാരെ എന്തെങ്കിലും പറഞ്ഞാലല്ലേ ഇടത്ത് മുണ്ടുടുത്ത് വിലസുന്ന കേരളത്തിലെ സുഡാപ്പികളുടെ വോട്ട് വാരാൻ കഴിയൂ. പക്ഷേ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി, നിങ്ങൾ ഈ പ്രസ്താവനയിലൂടെ ചെയ്തത് മതഭീകരരുടെ മുന്നിൽ RSSനെയല്ല ഹിന്ദുക്കളെ ഇട്ടുകൊടുക്കുകയാണ്.
നേരത്തെ RSS ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി പ്രധാനമന്ത്രി സ്മാരക സ്റ്റാമ്പും നാണയവും പുറത്തിറക്കിയപ്പോഴും നമ്മുടെ മുഖ്യമന്ത്രിക്ക് വല്ലാതെ കുരുപൊട്ടിയിരുന്നു. ഭാരതാംബയുടെ ചിത്രം നാണയത്തിൽ വച്ചത് ഭരണഘടനയോടുള്ള അവഹേളനമാണ് എന്നാണ് മുഖ്യമന്ത്രി ഫേസ്ബുക്കിൽ എഴുതിയത്. ഈ കുരുപൊട്ടലിന് ശേഷം കണ്ണൂരിലെത്തിയപ്പോൾ അരിശം തീരാതെയായിരിക്കും വീണ്ടും ഈ സയണിസ്റ്റ് RSS താരതമ്യം. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.